ആ ദമ്പതികൾ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാനൊന്നും തയ്യാറായില്ല. ആരും അറിയാതെ രഹസ്യമായി അവനെ വളർത്തുവാൻ തന്നെ തീരുമാനിക്കുന്നു. പിൽക്കാലത്ത് പേർഷ്യൻ രാജ്യത്തിന്റെ അധിപനായി ചരിത്രം സൃഷ്ടിച്ച സൈറസ് രണ്ടാമൻ അങ്ങനെ ഒരു ഇടയ ബാലനായി വളരുന്നു. ഇടയ സമൂഹത്തിലാണ് വളർന്നതെങ്കിലും ആ കുഞ്ഞിന്റെ ജനിതകപരമായ സവിശേഷതകൾ അധിക കാലമൊന്നും മറച്ചു വയ്ക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഒരിക്കൽ അവന്റെ സിരകളിലോടുന്ന രാജരക്തം സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുക തന്നെ ചെയ്തു. ഒരു വേട്ടയാടൽ മത്സരത്തിൽ അതിഗംഭീരമായ പ്രകടനം നടത്തിയ ആ ഇടയ ബാലനിൽ കാമ്പിസസ് രാജാവിന് ചില സംശയങ്ങൾ തോന്നുന്നു. കാമ്പിസസ് അവന്റെ യഥാർത്ഥ പിതാവ്. അങ്ങനെ കാമ്പിസസ് രാജാവ് അവനെപ്പറ്റി വളരെ രഹസ്യമായി ഒരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണം ചെന്നെത്തുന്നത് ആ ഇടയ ദമ്പതികളിലേക്കാണ്. അങ്ങനെ ചാരന്മാർ മുഖേന കാമ്പിസസ് രാജാവ് ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. കാലങ്ങൾക്ക് മുമ്പ് കൊട്ടാരത്തിൽ നിന്നും അപഹരിക്കപ്പെട്ട തങ്ങളുടെ കാമ്പിസസ് മാൻഡേൻ ദമ്പതികളുടെ മകനാണ് ആ കുഞ്ഞ് എന്നും.